പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുന്നിൽ പങ്കെടുത്ത NK Premachandran എന്തിനാണ് അദ്ദേഹം വിരുന്നിൽ പങ്കെടുത്തത് എന്നോ എന്തുകൊണ്ടാണ് തന്നെ വിരുന്നിലേക്ക് പ്രധാനമന്ത്രി ക്ഷണിച്ചത് എന്നോ വിശ്വസനീയമായ വിധത്തിൽ വിശദീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല NK പ്രേമചന്ദ്രന്. അതുകൊണ്ട് തന്നെ ആ വിഷയം സജീവ ചർച്ചയായി നിൽക്കുകയാണ്. ഇപ്പോഴും പരസ്പര ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും രാഷ്ട്രീയ പാർട്ടി നേതാക്കളോട് ഈ വിഷയം മാധ്യമപ്രവർത്തകർ ചോദിക്കും. ഇന്ന് MV Govindan master വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അദ്ദേഹത്തോടും ചോദിച്ചു, അദ്ദേഹം അതിന് മറുപടി പറയുകയും ചെയ്തു. അതേപോലെ തന്നെ KPCC president K Sudhakaran Kozhikode നടത്തിയ വാർത്താ സമ്മേളനം, ആ വാർത്താ സമ്മേളനത്തിലും ഇതേ ചോദ്യം, എന്തുകൊണ്ടാണ് NK Premachandran വിരുന്നിൽ പങ്കെടുത്തത് എന്ന ചോദ്യം ചോദിച്ചു KPCC president K സുധാകരനോട്. അദ്ദേഹം പറഞ്ഞ ഒരു മറുപടിയുണ്ട്, ആ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
അതല്ല, ഈ പ്രധാനമന്ത്രി വിളിച്ചപ്പോൾ NK Premachandran മുഖ്യമന്ത്രി ഇവിടെ ഒരു വിരുന്ന് നടത്തിയിട്ടായിരുന്നല്ലോ. അതിന് മുഖ്യമന്ത്രി ഇവിടെ കേരളത്തിലെ വിരുന്ന് എല്ലാവരും വിളിച്ചിട്ട്, എല്ലാ ആൾക്കാരും വിളിച്ചിട്ട് ആ വിരുന്നിൽ congress ഇന്റെ ആണെങ്കിൽ
വിരുന്നിന് വിളിച്ചിട്ടില്ല, വിരുന്നിന് വിളിച്ചിട്ടില്ല.
ആര് വിരുന്നിന് വിളിച്ചത്? ഞങ്ങളൊക്കെ വിളിച്ചിട്ടില്ലല്ലോ.
അല്ല, ന്യൂ ഇയർ ക്രിസ്മസ് വിരുന്നിന് വിളിച്ചപ്പോൾ
ആരെ?
പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തുള്ള എല്ലാവരും അതിൽ വിട്ടുനിന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ ന്യൂ ഇയർ ക്രിസ്മസ് വിരുന്നിന് വിളിച്ചപ്പോൾ
അതായത് പോയിക്കോണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. പോയാൽ ഞാൻ ചോദിക്കുന്നത്, ഒരു ബന്ധം, ഒരു സാധാരണഗതിയിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരം തീരുമാനങ്ങളൊക്കെ കൈക്കൊണ്ടത്. ഇവിടെ ഇടതുപക്ഷവുമായി നമ്മൾ ഇത്രയേറെ ഫൈറ്റിൽ നിൽക്കുന്ന ഒരു സന്ദർഭം BJPയോടൊപ്പം നിൽക്കുന്ന pinarayi vijayan ന്റെ പരിപാടിക്ക് പോകാത്തതിൽ നിങ്ങൾക്ക് പരിഭവം, BJPയുടെ പരിപാടിക്ക് പോയതിൽ നിങ്ങൾക്ക് പരാതി, അതെങ്ങനെയാ യോജിച്ചു പോകുന്നത്?
അല്ല, അത് തന്നെയല്ലേ പറയുന്നത്.
അല്ല, പ്രധാനമന്ത്രി വിളിച്ചാൽ പോവുകയും
അതായത് നമ്മുടെ രാഷ്ട്രീയപരമായിട്ട് kerala ത്തിൽ congress ഇനോട് ഫൈറ്റ്, CPMനോട് ഫൈറ്റ് ചെയ്യുന്ന പങ്കെടുക്കുന്നില്ല എന്ന് അങ്ങ് പറഞ്ഞു. അങ്ങനെയാണ് കേന്ദ്രത്തിൽ BJPക്കെതിരെ ഫൈറ്റ് ചെയ്യേണ്ട congress അതിൽ പങ്കെടുക്കുന്ന വൈരുദ്ധ്യമല്ലേ?
ഓഫീസിലേക്കാണ് വിളിച്ചത്.
അത് ഒരു ഔദ്യോഗികമായ എന്തായാലും തെറ്റ്.
അല്ല, അതില് അങ്ങ് പറഞ്ഞത് തന്നെ തെറ്റല്ലേ?
അത്താഴത്തിനാണ് വിളിച്ചത്. അത്താഴത്തിനാണ്, വിരുന്നിനാണ് വിളിച്ചത്. ലഞ്ച് അദ്ദേഹത്തെ വിളിച്ചത് വിരുന്നിനാണ്. പാർലമെന്റിലെ
വിരുന്നൊന്നുമില്ല അവിടെ, വിരുന്നൊന്നുമില്ല.
എന്താണ് K SUDAKARAN പറഞ്ഞത്? സൂക്ഷിച്ച് കേട്ടാൽ മാത്രമേ അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാകുകയുള്ളൂ. അദ്ദേഹം പറഞ്ഞത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഒരു ബന്ധമുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തമ്മിൽ ചില ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളൊക്കെ കണക്കിലെടുത്താണ് ഏതൊക്കെ പരിപാടിയിൽ പോകണം പോകേണ്ട എന്ന് തീരുമാനിക്കുന്നത്. അതല്ലാതെ ഇടതുപക്ഷത്തെ ഞങ്ങളിവിടെ ശക്തിയായി എതിർക്കുന്നു, ആ പരിപാടിയിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയുമോ, മുഖ്യമന്ത്രി വിളിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുമോ? മുഖ്യമന്ത്രി pinarayi vijayan BJPയുമായി സഖ്യമുണ്ട്, അങ്ങനെയുള്ള ഒരാൾ മുഖ്യമന്ത്രി pinarayi vijayan വിളിച്ച പരിപാടിയിൽ പങ്കെടുക്കാത്തതിൽ നിങ്ങൾ വിമർശിക്കുന്നു. അതേപോലെ തന്നെ BJPയുടെ പരിപാടിയിൽ പങ്കെടുത്തതിന് ഇപ്പോൾ വിമർശിക്കുന്നു. ഇത് എങ്ങനെയാ രണ്ടും യോജിച്ചു പോവുക എന്നാണ് K SUDAKARAN ചോദിക്കുന്നത്. ആ വാക്കുകൾ ഒന്നുകൂടി കേൾക്കാം വ്യക്തതയ്ക്ക് വേണ്ടി.
അതല്ല, ഈ പ്രധാനമന്ത്രി വിളിച്ചപ്പോൾ NK Premachandran മുഖ്യമന്ത്രി ഇവിടെ ഒരു വിരുന്ന് നടത്തിയിട്ടായിരുന്നല്ലോ. അതിന് മുഖ്യമന്ത്രി ഇവിടെ kerala ത്തിൽ ഒരു വിരുന്ന് നടത്തിയല്ലോ. എല്ലാവരും വിളിച്ചിട്ട്, എല്ലാ ആൾക്കാരും വിളിച്ചിട്ട് ആ വിരുന്നിൽ congress ഇന്റെ അബ്ദുൾ
വിരുന്നിന് വിളിച്ചിട്ടില്ല, വിരുന്നിന് വിളിച്ചിട്ടില്ല.
ആര് വിരുന്നിന് വിളിച്ചത്? ഞങ്ങളൊക്കെ വിളിച്ചിട്ടില്ലല്ലോ.
അല്ല, ന്യൂ ഇയർ ക്രിസ്മസ് വിരുന്നിന് വിളിച്ചപ്പോൾ
ആരെ?
പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തുള്ള എല്ലാവരും അതിൽ വിട്ടുനിന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ ന്യൂ ഇയർ ക്രിസ്മസ് വിരുന്നിന് വിളിച്ചപ്പോൾ
അതായത് പോയിക്കോണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. പോയാൽ ഞാൻ ചോദിക്കുന്നത്, ഒരു ബന്ധം, ഒരു സാധാരണഗതിയിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരം തീരുമാനങ്ങളൊക്കെ കൈക്കൊണ്ടത്. ഇവിടെ ഇടതുപക്ഷവുമായി നമ്മൾ ഇത്രയേറെ ഫൈറ്റിൽ നിൽക്കുന്ന ഒരു സന്ദർഭം BJPയോടൊപ്പം നിൽക്കുന്ന പിണറായി വിജയന്റെ പരിപാടിക്ക് പോകാത്തതിൽ നിങ്ങൾക്ക് പരിഭവം, BJPയുടെ പരിപാടിക്ക് പോയതിൽ നിങ്ങൾക്ക് പരാതി, അതെങ്ങനെയാ യോജിച്ചു പോകുന്നത്?
അല്ല, അത് തന്നെയല്ലേ പറഞ്ഞത്.
അല്ല, പ്രധാനമന്ത്രി വിളിച്ചാൽ പോവുകയും
അതായത് രാഷ്ട്രീയപരമായിട്ട് kerala ത്തിൽ congress ഇനോട് ഫൈറ്റ്, CPIM-നോട് ഫൈറ്റ് ചെയ്യുന്നതുകൊണ്ട് പങ്കെടുക്കുന്നില്ല എന്ന് അങ്ങ് പറഞ്ഞു. അങ്ങനെയാണ് കേന്ദ്രത്തിൽ BJPക്കെതിരെ ഫൈറ്റ് ചെയ്യേണ്ട congress അതിൽ പങ്കെടുക്കുന്ന വൈരുദ്ധ്യമല്ലേ kerala ത്തിൽ ഫൈറ്റ്?
അത് ഒരു ഔദ്യോഗികമായ ഒരു എന്താണ് തെറ്റ്?
അല്ല, അത് അങ്ങ് പറഞ്ഞത് തന്നെ തെറ്റല്ലേ?
അത്താഴത്തിനാണ് വിളിച്ചത്, അത്താഴത്തിനാണ്, വിരുന്നിനാണ് വിളിച്ചത്. ലഞ്ച് അദ്ദേഹത്തെ വിളിച്ചത് വിരുന്നിനാണ്, പാർലമെന്റിലെ വിരുന്ന്.
വിരുന്നൊന്നുമില്ല അവിടെ, വിരുന്നൊന്നുമില്ല.
K SUDAKARAN പറഞ്ഞതിലാണ് രാഷ്ട്രീയമുള്ളത്. ആ രാഷ്ട്രീയം മറ്റൊന്നുമല്ല, ആരാണ് congress ഇന്റെ മുഖ്യശത്രു? ആ ചോദ്യം kerala ത്തിലും ഇന്ത്യയിലും ഉയർന്നു തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. congress ഇന്റെ മുഖ്യശത്രു ആരാണ്? രാഷ്ട്രീയമായി BJPയെ നേരിടാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടി ആരാണ്? congress ആണോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഓരോ ദിവസവും congress നേതാക്കൾ കൂടോടെ BJPയിലേക്ക് ചേരുന്നത്? എന്ന് വെച്ചാൽ BJPയും congress ഉം തമ്മിലുള്ള അതിർത്തി, ആ അതിർത്തി രേഖ നേർത്ത് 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 വരികയാണ്. അതിന് കാരണവുമുണ്ട്. BJP പിന്തുടരുന്നത് തീവ്ര ഹിന്ദുത്വ നിലപാടാണ്. congress പിന്തുടരുന്നത് മൃദു ഹിന്ദുത്വ നിലപാടാണ്. അടിസ്ഥാനപരമായി രണ്ട് പാർട്ടികളും പിന്തുടരുന്നത് ഹിന്ദുത്വ നിലപാട് തന്നെയാണ്. ഒരാൾ തീവ്രം, മറ്റാൾ മൃദു എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഒരേ സാമ്പത്തിക നയമാണ്. congress ഇന്റെ സാമ്പത്തിക നയം തന്നെയാണ് BJP പിന്തുടരുന്നത്. ഇന്ത്യയിൽ ഉദാരവൽക്കരണ സാമ്പത്തിക നയം നടപ്പാക്കിയത് congress ആണ്. അത് കൂടുതൽ തീവ്രമായി നടപ്പാക്കുന്നു BJP എന്ന് മാത്രമേ ഉള്ളൂ. സാമ്പത്തിക നയത്തിൽ ഇരു പാർട്ടികളും തമ്മിൽ വ്യത്യാസമില്ല. അതേപോലെ തന്നെ ഹിന്ദുത്വത്തോട് ഇരു പാർട്ടികൾക്കും ഒരേ നിലപാട് തന്നെയാണ്. ഒന്ന് തീവ്രം, മറ്റൊന്ന് മൃദു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് BJPയോട് സ്നേഹം കൂടിക്കൂടി വരുന്നത് congress നേതാക്കൾക്ക്. അതുകൊണ്ട് തന്നെയാണ് ഒരു ദിവസം രാത്രി ഇരുണ്ട് വെളുക്കുമ്പോഴേക്കും BJP നേതാക്കൾ congress പാളയത്തിൽ എത്തിച്ചേരുന്നത്. ഇവിടെയാണ് പ്രശ്നം ഉയർന്നത്. എന്തുകൊണ്ടാണ് congress ഇന് മുഖ്യശത്രു ആരാണ് എന്ന് തീരുമാനിക്കാൻ കഴിയാത്തത് എന്ന വലിയ പ്രശ്നം ഉയരുന്നു.
congress എടുക്കേണ്ട നിലപാടെന്താണ്? kerala ത്തിൽ CPM ആണ് ഞങ്ങളുടെ എതിരാളി, അതുകൊണ്ട് CPM-നെ ഞങ്ങൾ എതിർക്കുന്നുണ്ട്, ശരി തന്നെയാണ്. BJP-യെയും എതിർക്കുന്നുണ്ട്, BJP ആണ് ശക്തമായി നിൽക്കുന്ന പാർട്ടി, അതുകൊണ്ട് BJP-യെയും എതിർക്കുന്നുണ്ട് എന്ന നിലപാടിലേക്കാണ് പോകേണ്ടത്. ഇവിടെ CPM-നെയാണ് പ്രധാനമായും എതിർക്കേണ്ടത്. BJP-യെ ഞങ്ങൾ എന്തിനാണ് എതിർക്കുന്നത് എന്ന് ചോദിക്കുന്നിടത്താണ് BJP-യും congress ഉമായി ഒരു ബന്ധമുണ്ട് എന്ന ആരോപണം ഉയർന്നു വരികയും ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തമ്മിലൊരു ബന്ധം, ആ ബന്ധമാണ് ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കണമോ പങ്കെടുക്കേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. എന്ന് വെച്ചാൽ RSPയും BJP-യും തമ്മിലൊരു ബന്ധമുണ്ട്, ഇരു പാർട്ടികളും തമ്മിലൊരു ബന്ധമുണ്ട്. ആ ബന്ധം കൊണ്ടാണ് NK Premachandran പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തത് എന്ന് പറഞ്ഞ് വെക്കുകയാണ് K Sudhakaran ചെയ്തിരിക്കുന്നത്. ആ രാഷ്ട്രീയ ബന്ധം എന്താണ് എന്ന ചോദ്യമാണ് ഉയർന്നത്. എവിടെയാണ് ആ രാഷ്ട്രീയ ബന്ധം ഉടലെടുത്തത്? എന്തുകൊണ്ടാണ് ആ രാഷ്ട്രീയം ഉടലെടുത്തത്? എന്തിനാണ് ആ രാഷ്ട്രീയ ബന്ധം എന്ന ചോദ്യം. ആ ചോദ്യമാണ് kerala ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് NK Premachandran വിരുന്നിൽ പങ്കെടുത്തത് എന്നതിൻ്റെ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയ ബന്ധമാണ് പങ്കെടുത്തത് എന്ന് KPCC president K Sudhakaran പറയുന്നു. RSPയും BJPയും തമ്മിൽ ഒരു രാഷ്ട്രീയ ബന്ധമുണ്ട്, അതുകൊണ്ടാണ് അവിടെ പങ്കെടുക്കാൻ കഴിയുന്നത് എന്ന് K Sudhakaran പറയുന്നു. അത് തന്നെയാണ് ചർച്ച, അത് തന്നെയാണ് പ്രശ്നം. ആ പ്രശ്നത്തിനുള്ള മറുപടിയാണ് RSP നിന്ന് ലഭിക്കേണ്ടത്. അതിനുള്ള മറുപടിയാണ് UDF നേതാക്കൾ, congress നേതാക്കൾ പറയേണ്ടത്. അത് പറയാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഉയർന്നു. കാരണം RSP BJP-യിലേക്ക് തന്നെയാണോ പോകുന്നത്, അതല്ലെങ്കിൽ NK Premachandran മാത്രമാണോ BJP-യിലേക്ക് പോകുന്നത്? എന്തിനാണ് congress ഇങ്ങനെ NK പ്രേമചന്ദ്രനെ കൈവിട്ട് ന്യായീകരിക്കുന്നത് എന്ന പ്രധാന പ്രശ്നവും അതിനകത്തുണ്ട്. അതും വലിയ പ്രശ്നം തന്നെയാണ്. അതിനുള്ള മറുപടി കൂടി ലഭിക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. വരും ദിവസങ്ങളിൽ congress ഇന് RSPക്ക് അതിൻ്റെ മറുപടി പറയേണ്ടി വരും. അതല്ലെങ്കിൽ എന്നും RSPയും UDFും congress ഉം അതേപോലെ തന്നെ NK പ്രേമചന്ദ്രനും സംശയത്തിന്റെ നിഴലിലായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.